ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ ഇന്ത്യക്കാരുടെ സംഘടനയായ മിത്രാസ് മിത്രോത്സവ്- 2025 എന്ന പേരിൽ വാർഷികാഘോഷം വർണ്ണാഭമായി ആഘോഷിച്ചു. വിവിധ പരിപാടികൾ കൊണ്ടും സംഘടനാ മികവ് കൊണ്ടും ആഘോഷ പരിപാടി ശ്രദ്ധിക്കപ്പെട്ടു.
മിത്രോത്സവ് 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടികൾ വ്യത്യസ്തങ്ങളായ പരിപാടികൾ കൊണ്ടും അവതരണത്തിലെ പുതുമ കൊണ്ടും പ്രേക്ഷക മനസ്സുകളിൽ ഇടം പിടിച്ചു. ജിദ്ദ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ ജീവനക്കാരും നഴ്സുമാരും കുട്ടികളും അവതരിപ്പിച്ച classic dance, fusion dance, Arabic dance, couple dance, skit തുടങ്ങിയ വിവിധ പരിപാടികൾ ഹർഷാരവത്തോടെ സദസ്സ് ഏറ്റെടുത്തു. മിസ് മിത്രാസ് മത്സരം ജിദ്ദക്ക് നവ്യാനുഭവമായി. ദിവ്യ പ്രശോദ് മിസ് മിത്രയായി തെരഞ്ഞെടുക്കപ്പെട്ടു. വിധു, ഷിബി എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. ജിദ്ദയിലെ പ്രമുഖ ഗായകർ അവതരിപ്പിച്ച ഗാനസന്ധ്യ പരിപാടിക്ക് ഇരട്ടിമധുരമായി. സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച ഫാസിൽ ഉബൈസ്, മുഹമ്മദ് അലി എന്നിവരെയും യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ 25 വർഷം പൂർത്തിയാക്കിയ സുശീല ആൽബർട്ട്, മുഹമ്മദ് മൊഹിദ്ദീൻ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ഇന്ത്യൻ കൗൺസിൽ കമലേഷ് കുമാർ മീന മുഖ്യപ്രഭാഷണം നടത്തി. International Indian school vice principal Farhan Mashood ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സബീന റഷീദ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ആഷിഖ് മണിയാർ, ഡോക്ടർ ഷമി ഷബീർ, മുസാഫിർ, കബീർ കൊണ്ടോട്ടി എന്നിവർ സംസാരിച്ചു. നിതിൻ ജോർജ്, അഫ്സൽ റഹ്മാൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Sulfeekar Othayi, Amrita news, Jeddah.
FSC Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam. Celebrating 40 years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman. Brave Harbor Logistics, Jeddah, Riyadh, Dammam.